കുറെ നാളായിട്ട് ഇതിന്റെ പുറകെ തന്നെയുള്ള ഓട്ടത്തിലായിരുന്നു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സിനിമ എനിക്ക് അതിലൂടെ തിരിച്ചു വരാൻ പറ്റി എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ പടം കണ്ടില്ലേ അല്ലേ? ഒരുപാട് സന്തോഷം. ഞാൻ മനസ്സ് നിറഞ്ഞു നിൽക്കാന്ന് തോന്നുന്നു. Thank you, thank you. പറയാൻ കിട്ടുന്നില്ല. ഇത് ശരണിന്റെ അമ്മയാട്ടോ, ഡയറക്ടറിന്റെ. She wrote the lyrics.
എങ്ങനെയുണ്ടായിരുന്നു ജോജു ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ?
അടിപൊളിയായിരുന്നു.
ആനന്ദിന് ശേഷമുള്ള പടമല്ലേ?
അതെ അതെ, അടിപൊളിയായിരുന്നു. ഇപ്പം ഞാൻ ശരിക്കും ഈ കഴിഞ്ഞ ഒരു 8 വർഷം എന്ന് പറയുമ്പം സിനിമയുടെ പുറകെ ഇങ്ങനെ ഓടുന്ന സമയത്തൊക്കെ ജോജുവേട്ടനൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഇൻസ്പിറേഷൻ. ഇത്രയും നാള് സിനിമയിൽ നിന്നിട്ടാണല്ലോ പുള്ളി ജോസഫ് അങ്ങനെയൊക്കെ. ഇപ്പം ജോസഫ് കണ്ട സമയത്ത് ഞാൻ ജോജുവേട്ടനെ വിളിക്കുന്ന ഓർമ്മയുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇപ്പോ ജോജുവേട്ടനോട് അഭിനയിക്കാൻ പറ്റുന്നു. എല്ലാവരും, സുരാജേട്ടൻ, സലീമ, എന്താ പറയാ, ഹാപ്പി, വെരി ഹാപ്പി. അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ.
ഇത്ര ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോഴുള്ള ഒരു ഫീലിങ്സ് എന്തായിരുന്നു?
അയ്യോ, കേട്ടില്ല.
ഇത്ര ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
റിലേറ്റബിൾ ആയിട്ട് തോന്നി. ഇത് പലയിടത്തും നമ്മൾ കണ്ട് കേട്ട് വരുന്ന കഥകളാണല്ലോ. അല്ലെങ്കിൽ ഇപ്പം വേറൊരു സിനിമയുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പൊ ആ സിനിമയുടെ ഒരു സെറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ പറയുന്നില്ല ഏതാണ്, പിന്നെ ആൾക്കാർ അതിലേക്ക്. ഒന്നുമില്ല, ഭയങ്കര ഹാപ്പി. ഇങ്ങനെ ഒരു റിയൽ, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ശരണിന്റെ പേഴ്സണൽ സ്റ്റോറി പോലെയാണെന്നൊക്കെ. പക്ഷെ ഇത് ശരണിന്റെ പേഴ്സണൽ സ്റ്റോറി ആയിട്ട് തോന്നുന്നുണ്ടല്ലോ, അതാണ്. അങ്ങനെ ഒരു സംവിധായകന് ഒരു കഥയെടുത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്
സാധാരണ ഒരു പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊരു ചിന്ത ഉണ്ടാവും നോർമലി കാണുന്നവർ.
എനിക്ക് പരിചയമുള്ള പലരുടെയും വീടുകളിൽ അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനു മുന്നേ തന്നെ. അപ്പം അതുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്കിത് ആ കൊള്ളാം, ഇത് കേട്ട് പരിചയമുള്ളൊരു സന്ദർഭവും സാഹചര്യവും കഥാപാത്രങ്ങളും ഒക്കെ ആണല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് വെരി ഹാപ്പി.
സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കുവാണേ, ആ കോളറിന്റെ ബാക്കിൽ എന്തായിരുന്നു?
ചോദിച്ചോ?
ഒന്നിരിയോ ഒന്നിരിയോ?
അതിന്റെ എന്റെ ക്യാരക്ടറിന്റെ പേരാണ്.
എന്തായിരുന്നു? ആ,
അപ്പോ
എന്താണ് ഇത്ര നാൾ ഗ്യാപ്പ് വരാൻ കാരണം?
ഒന്നുമില്ല, ഓട്ടമായിരുന്നു, സിനിമയുടെ പുറകെയുള്ള ഓട്ടം തന്നെയായിരുന്നു. എല്ലാവരും ചോദിക്കുമ്പോഴേ കുറെ നാൾ, 8 വർഷം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുണ്ടല്ലോ. അപ്പം എല്ലാം ഇങ്ങനെ ആലോചിച്ച് പറയുമ്പോ അതോർക്കും ഇതോർക്കും അങ്ങനെ അങ്ങനെ പോവുക. അങ്ങനെ ഒരുപാട് പറയണ്ടേ, എല്ലാവർക്കും ഉള്ള പോലെ കുറെ സ്ട്രഗിളുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓട്ടം തുടരുകയാണ്, ഇങ്ങനെ ഓടി ഓടി, അത്രേ ഉള്ളൂ.
Okay, thank you.